Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോ എടുത്തിട്ട്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തെ ഗ്യാപ്പ് എന്തോ ആയി നമ്മൾ വീഡിയോ എടുത്തിട്ട്. മറ്റേത് ഞാൻ ഡെയിലി വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സന്തോഷവും സങ്കടവും അങ്ങനെയൊക്കെ വന്നിട്ട് വീഡിയോസ് എടുക്കാനുള്ള മൂടേ എനിക്ക് പോയി കേട്ടോ. ആ ടൈമിലൊക്കെ എനിക്ക് വീഡിയോസ് എടുക്കണമെന്നേ തോന്നാറില്ലായിരുന്നു. അങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത് ഞാൻ നിർത്തി. പിന്നെ ഇപ്പം വിചാരിച്ചു വീഡിയോസ് നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചു തുടങ്ങിയൊരു കാര്യമല്ലേ, എന്നെങ്കിലും ഒരു പക്ഷേ നമ്മളിതിൽ നിന്ന് പച്ച പിടിച്ചാലോ, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ. അപ്പോൾ നമുക്ക് കുറേ നാളിന് ശേഷമാണ് നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു സെൽഫ് കെയർ വീഡിയോ കാണിക്കാമെന്ന്. എന്നൊന്നും നമ്മൾ സെൽഫ് കെയർ ചെയ്യില്ല, എങ്കിലും weekly once or monthly once നമ്മൾ സെൽഫ് കെയർ ചെയ്യണം. കാരണം നമ്മുടെ ശരീരത്തെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. നമ്മളിപ്പോൾ ചെയ്തില്ലെങ്കിൽ മറ്റാരും വന്ന് നമുക്കിത് തേച്ച് തരാനും തൂത്ത് തരാനും ഒന്നുമില്ല. അപ്പോൾ മന്ത്ലി വൺസ് എങ്കിലും നമ്മൾ നന്നായിട്ട് നമ്മുടെ ശരീരത്തിനെ ഒന്ന് കെയർ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ജോലി തിരക്കും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. ഞാനിപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ല, എങ്കിലും ഞാൻ പറഞ്ഞതാ, വല്ലപ്പോഴും ആഴ്ചയിലൊരിക്കൽ എണ്ണ തേച്ച് കുളിക്കുക, അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഭയങ്കര നല്ല കാര്യങ്ങളാണ്. അല്ലാണ്ട് ഈ കടയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളെല്ലാം വാരി തേച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബോഡിക്ക് അതത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇന്നൊരു സെൽഫ് കെയർ വീഡിയോ ആട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു തലയിൽ എണ്ണയൊക്കെ തേച്ച് ഇന്ന് കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ച് ഒരു ഫേസ് പാക്കൊക്കെ. ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ മുഖത്ത് എന്തെങ്കിലും ചെയ്തിട്ട് ഒരു 2 മാസം ആവാറായി കാണും. ഞാൻ മുഖത്ത് ഒരു വക ഇടത്തില്ലായിരുന്നു. നേരത്തെ എന്നും മുഖത്ത് അതും ഇതൊക്കെ അളിച്ചു പൊളിച്ചിടുന്ന ഞാൻ 2 മാസമായിട്ട് മുഖത്തൊന്നും ചെയ്തിട്ടില്ല. ക്രീം പോലും ഞാൻ തൂക്കാറില്ലായിരുന്നു, ഒന്നും ചെയ്യാറില്ലായിരുന്നു. സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകും, അത്ര മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാത്തതിൻ്റെ കാണാനുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ ഞാൻ ഇപ്പം പൊടിച്ചതാട്ടോ. അത്യാവശ്യം സ്കിന്ന് എനിക്ക് തോന്നുന്നു ഒന്നും ചെയ്യണ്ട, സ്കിന്ന് നന്നായിട്ടിരിക്കും ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ. അപ്പം നമുക്ക് എന്തായാലും ഫസ്റ്റ് നമ്മുടെ എണ്ണ എടുക്കാം. ഇത് ഞാൻ തേക്കുന്ന എണ്ണ ഇതാട്ടോ. തലയിൽ മുടി കിളിക്കുമെന്ന് വെച്ച് തേക്കുന്നതൊന്നുമല്ല, പക്ഷേ ഇത് തേക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര, ഞാനൊരു ആയുർവേദം അതൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. ഇവിടെ മഴ പെയ്യുന്നു കേട്ടോ, അതാ മഴ ചാറുന്നതിൻ്റെ സൗണ്ട് വരുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെയൊക്കെ മണം ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ ചിലരടുത്ത് വന്നിരിക്കുമ്പം ചിലർ ഭയങ്കര സ്പ്രേയുടെ കുത്തുന്ന മണമായിരിക്കും, എനിക്കതത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ചിലർ വന്നിരിക്കുമ്പോൾ ഈ എണ്ണയുടെയും ഒക്കെ മണം അടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ തലയിൽ താരനും ഉണ്ട്. അങ്ങനെ കോട്ടയ്ക്കലെന്ന് വാങ്ങിച്ച എണ്ണയാട്ടോ ഇത്. എനിക്കൊന്ന് ദുർദൂര പത്രാദിയും ചെമ്പരത്യാദി അങ്ങനെ എന്തോ പേര്, ഈ രണ്ടെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര മണമാണ്. കണ്ടിന്യൂസ് തേച്ചാൽ താരനും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. ഇപ്പം ഞാനൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഇപ്പം തല നിറയെ താരനൊക്കെ ആയി. അപ്പം ഞാൻ ഇപ്പം താരനൊക്കെ ചുരണ്ടിയിട്ട് എണ്ണ തേക്കാമെന്ന് വെച്ചു. അപ്പം നമുക്ക് എണ്ണ തേക്കാം. അപ്പം നമ്മൾ എണ്ണയെല്ലാം അയ്യോ കയ്യിൽ മണി കടലപ്പൊടി ഉണ്ടായിരുന്നു. എണ്ണയെല്ലാം നന്നായിട്ട് തൂത്ത് കേട്ടോ. എൻ്റെ ഈ ഭാഗത്തെല്ലാം നന്നായിട്ട് താരൻ വന്ന് ഞാൻ കുറച്ചൊക്കെ ചുരണ്ടി കളഞ്ഞു. ഇനി നാളെ നമുക്ക് ഉലുവ തേക്കാം തലയിൽ.
അതിന് ശേഷം ഞാൻ നമ്മുടെ കിണറ്റിൻ തിട്ടേ വന്നിട്ട് മുഖത്തെന്തേലും, ഞാൻ പറഞ്ഞല്ലോ നമ്മളൊരു സെൽഫ് കെയർ വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ചെയ്യുന്ന ഒന്നെങ്കിൽ നമ്മുടെ കിണറ്റിൻ തിട്ടയിലിരുന്ന്, ഇല്ലേ നമ്മുടെ തുണിക്കല്ലിൻ്റെ അവിടെ ഇരുന്ന്. ഇവിടെ നല്ല കാറ്റാട്ടോ, താഴെ വയലായതുകൊണ്ട് താഴെ കാണുന്ന വയലാണ്. അപ്പോൾ ഇവിടെ നല്ല കാറ്റാണ്, നമുക്ക് ചൂടെടുക്കത്തേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു മുഖത്ത് കുറച്ച് തൈര് മാത്രം ഇടാന്ന്, വേറെ ഒന്നും ഇടുന്നില്ല. ശരിക്കും മുഖത്ത് തൈര് മാത്രം ഇട്ടാൽ നല്ലതാട്ടോ നമ്മുടെ സ്കിന്നിന്. ഈ തൈരിടുമ്പം പിമ്പിൾസ് വരാത്തവരാണെങ്കിൽ ഡെയിലി തൈരിട്ടാൽ നമ്മുടെ കളറൊക്കെ കുറച്ച് കൂടുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിരിക്കും. എനിക്കങ്ങനെ തൈരിട്ടിട്ട് കുരുവൊന്നും വരത്തില്ല. പണ്ട് ഞാൻ ഡെയിലി മുഖത്ത് ഓരോന്നൊക്കെ വാരി തേക്കുന്ന ആളാന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയും. അപ്പോൾ ഇപ്പോൾ കുറേ ഗ്യാപ്പ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് തൈരൊക്കെ ഇടാം. എനിക്ക് തൈര് കുടിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തൈരിങ്ങനെ ഇട്ട് നമ്മൾ ഒരുപാട് മസാജൊന്നും ചെയ്യണ്ട. തൈരിട്ട് തൈര് ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവും. നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ കഴുകിക്കളയണം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിന് ഭയങ്കര ഉന്മേഷമാട്ടോ കിട്ടുന്നത്. നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഒരു മിനി ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്താലും ഞാൻ ചേട്ടായിക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം ചേട്ടായി സ്വന്തമായിട്ട് സെൽഫ് കെയർ ചെയ്യാത്ത ഒരാളാണ്. ഓടി നടന്ന് കുറേ ചീത്തയായിപ്പോയി. അപ്പോൾ ഞാൻ എന്ത് പിന്നെ ചേട്ടായിക്കൊന്നും വാരി തേക്കുന്നത് ഇഷ്ടമല്ല. തൈരിൻ്റെയും പാലിൻ്റെയും ഒന്നും മണമേ ഇഷ്ടമല്ല ചേട്ടായിക്ക്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നമ്മൾ മുഖത്ത് ഇതിട്ടു. ഫസ്റ്റ് നമ്മൾ എണ്ണ തേച്ചു. ഇനി നമ്മൾ എണ്ണയൊക്കെ തേച്ച് നല്ല ചൂട് വെള്ളത്തിൽ കുളിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ആശ്വാസം ഭയങ്കര ആശ്വാസമായിരിക്കും. അപ്പം ഞാൻ നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ 2-3-4 ദിവസം കൊണ്ട് നമ്മുടെ ഇവിടെ മഴയൊന്നുമില്ല, അത്യാവശ്യം നല്ല ഉണക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഓണമൊക്കെ വരുമ്പോൾ ഈ സമയത്തല്ലേ നമ്മൾ മുളകും മല്ലിയൊക്കെ കഴുകി ഉണക്കം. നമ്മുടെയൊക്കെ സ്ഥലങ്ങളിൽ അങ്ങനെ കേട്ടോ, നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമ്മളൊക്കെ എങ്ങനെയാണ് ഈ സമയമാകുമ്പോഴത്തേക്കും പോയി മുളകും മല്ലിയൊക്കെ വാങ്ങി കഴുകി ഉണക്കി പൊടിച്ച് ഓണത്തിന് വേണ്ടി വെക്കും. പക്ഷേ ഇന്നൊരു മഴക്കാറിങ്ങനെ വരുന്നുണ്ട്. നല്ല കാറ്റാട്ടോ ഇവിടെ ഇരിക്കാൻ. ഒട്ടും ചൂട്, നമുക്ക് എത്ര ചൂടാന്നേലും ആ സമയം ഞാൻ മിക്കപ്പോഴും ഇവിടെ, ഇതിപ്പോൾ എൻ്റെ വീട്ടിലാട്ടോ, ഞാനിവിടെയൊക്കെ വന്നിരിക്കും ചൂടെടുക്കുമ്പോഴത്തേക്കും. പിന്നെ നമുക്ക് നമ്മുടെ പെരയ്ക്കകത്തും വലിയ ചൂടൊന്നുമില്ല, കാരണം നമ്മുടെ വീട് റബ്ബറും തോട്ടത്തിലാ, താഴെ വയലാ. നല്ല രസമാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണാനൊക്കെ. അപ്പം എന്തായാലും തൈരൊക്കെ ഇടാം. പിന്നെന്താ വിശേഷം? പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. കുറേ നാളായില്ലേ വീഡിയോ എടുത്തിട്ട്. അതുകൊണ്ട് നമ്മുടെ മണിയൻ നമ്മുടെ ബാർബിയുടെ മോനാട്ടോ. ഒരാളൂടെ ഉണ്ടായിരുന്നു, അവൾ ചത്തുപോയി. ഇപ്പോൾ ഒരാഴ്ചയായി അവൾ ചത്തുപോയിട്ട്. ഇത് നമ്മുടെ മണിയൻ. ഇവനെ മണിയാന്നാണ് വിളിക്കുന്നത്. സാധാരണ നമ്മുടെ വീട്ടിലെ എല്ലാ പൂച്ചകളെയും നമ്മൾ ബാർബിന്ന് തന്നെയാണ് വിളിക്കുന്നത്. പക്ഷേ ഇവനെ ചച്ചൻ മണിയാന്നാണ് വിളിച്ചത്. മണിയനെ നമ്മുടെ ബാർബിയുടെ കൂടെ നിർത്തിയേക്കും കേട്ടോ, അവൾക്കൊരു കൂട്ടായിട്ട്. ആദ്യമായിട്ടാണ് ഇവൻ. അപ്പം അമ്മ പറഞ്ഞു, അവ ഒരു ആങ്കൊച്ചല്ലേ, അവൻ ഇവിടെ നിൽക്കട്ടെ എന്ന്. ഭയങ്കര കുരുത്തം കെട്ടവനാട്ടോ, എന്തോ കണ്ടാലും അവൻ പിടിക്കുകയും ചെയ്യും. നമ്മളുമായിട്ടിപ്പം നല്ല ഇണങ്ങി മണിയൻ. അതേപോലെ മണിയന് വിശക്ക് വന്നേ മണിയൻ വന്നിങ്ങനെ ഞോണ്ടും, വിശക്കുന്നു വിശക്കുന്നു എന്നിങ്ങനെ ഞോണ്ടും നമ്മുടെ മണിയൻ. അപ്പോൾ നമ്മൾ തൈരൊക്കെ തേച്ചു.
എന്തോ ഒരു വീഡിയോ എടുക്കുവാണേലും ഒരു വിഷമം. ചില ദിവസങ്ങളിൽ നമുക്ക് ഉള്ളിലൊരു സങ്കടമൊക്കെ കാണത്തില്ലേ? അപ്പോൾ ഇന്നെന്തോ ഒരു ഭയങ്കര സങ്കടമുള്ളൊരു ദിവസം പോലെ എനിക്കിങ്ങനെ തോന്നുന്നു. പിന്നെന്താ, ഈ സമയം എനിക്ക് കൂടുതലും ചേട്ടായുടെ കൂടെ നിൽക്കാനാണ്. ഇപ്പം എനിക്ക് ചേട്ടായി വിട്ടങ്ങനെ നിൽക്കാനൊന്നും ഭയങ്കര സങ്കടമാവും മാറിയൊക്കെ നിൽക്കുമ്പോൾ, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ഇതാണ് നമ്മുടെ സെക്കൻഡ് നമ്മൾ ചെയ്യുന്നത്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മൾ നമ്മളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. എത്ര വിഷമമാണേലും കാര്യമാണേലും എല്ലാ വിഷമവും മാറും. അപ്പോൾ എന്താ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് എഴുതിച്ച കേട്ടോ. ഇത് ഞാൻ ഒരു ഹോം ടൂർ ചെയ്യാം. അപ്പം നമ്മുടെ വീടും ചുറ്റും എല്ലാം കാണിക്കാം കേട്ടോ. അതിൽ ഞാൻ എല്ലാം പറയാം. നമ്മുടെ മണിയനാണെങ്കിൽ ഓണത്തുമ്പിയെ കണ്ടു കേട്ടോ. എന്തുവാ വീഡിയോ എടുക്കുക. അപ്പം അതിനെ പിടിക്കാനും വേണ്ടി മണിയൻ നിൽക്കുവാണ്. അമ്മ തേങ്ങ തിരുമിയപ്പം ബാർബി പോയത് കണ്ടോ? തേങ്ങ ബാർബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങ തിരുമുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ബാർബി അവിടെ ചെല്ലും തേങ്ങ തിന്നാനും വേണ്ടി. മണിയനും ചിലപ്പം വരും കേട്ടോ. മണിയനെല്ലാം പുറം പണിയാ, പുറത്ത് വായി നോക്കിയിരിക്കുക, എന്തേലും പിടിക്കുക. ബാർബി പെരയ്ക്കാത്ത ആളാട്ടോ, അങ്ങനെ വെളിയിലൊന്നും പോയുള്ള ഇതൊന്നുമില്ല. മുറിക്കകം ഇതൊക്കെയാണ് ബാർബിക്ക് ഇഷ്ടം. പിന്നെ ഇവിടെ കുറച്ച് നേരം തിണ്ണയിലൊക്കെ ഇരിക്കും, നമ്മുടെ അടുത്തേ ഇരിക്കും. രവനാന്നേ മാറിയൊക്കെ പോയിരിക്കും. അപ്പം നമ്മുടെ ഇത് ഏകദേശം ഉണങ്ങി കേട്ടോ. ഇനി നമുക്ക് കഴുകി കളയാം. ചേട്ടായുടെ പാൻറ് കഴുകിയപ്പം കിട്ടിയ പൈസ കേട്ടോ, 50 രൂപ 100 രൂപ. ശരിക്കും നോക്കാണ്ട് കഴുകി, പക്ഷേ എങ്കിലും പൈസയ്ക്ക് ഒരു ഡാമേജും വന്നിട്ടില്ല. നമ്മൾ ഉണക്കാനും വേണ്ടി ഇട്ടേക്കുവാണ് ഗൈസ്.
ഈ കാന്താരി കണ്ടോ?
കാന്താരിക്ക് എന്താ പറ്റി?
ഇതിനഴുകി.
അപ്പോൾ നമ്മുടെ മണിയൻ ഒരു അണ്ണാനെ പിടിക്കാനും വേണ്ടി അവിടെ പോയി ഇരിക്കുക കേട്ടോ. ഒരണ്ണാൻ അവിടെ ഉണ്ട്, അതിനെ നോക്കി ഇരിക്കുക. പക്ഷെ അവന് കിട്ടത്തൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കാന്താരി എല്ലാം അഴുകിപ്പോയി ഗൈസ്. ഇനി എന്തിനാ അമ്മ അത് ഉണക്കുന്നേ?
നമുക്കെന്ത് തിന്നാനും
പൂത്തതല്ലയോ, അതിനി ഉണക്കണോ? മണിയനും വന്നു, മണിയനും വന്നു. അപ്പം നമുക്കിനി ഇത് കഴുകി കളയാം കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം ഉണങ്ങി. ഞാൻ ചെവിയിലും എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു.
50 രൂപ ഉണ്ടായിരുന്നു.
ആ 60 രൂപയുണ്ടായിരുന്നു.
അത് ഉണങ്ങട്ടെ, അത് അവിടെ കൊണ്ട് കൊടുക്കാം.
അപ്പം ഇതേപോലെ ഉണങ്ങി ഇങ്ങനെ പോര്. ചാച്ച എന്തിയേ? ചാച്ചാ, ഇനി നമുക്കിത് കഴുകാട്ടോ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഡെയിലി തൈരിടുക. അയ്യോ കണ്ണി വീണേ. തൈരിടുകയാണെങ്കിൽ നമ്മുടെ മുഖത്തെ ടാനൊക്കെ പോവാൻ നല്ലതാട്ടോ, നല്ലതാ. അപ്പോൾ പണ്ടാരം കണ്ണിലും വീണു. അപ്പം നമ്മുടെ ഇവിടെ നിൽക്കുന്നിടത്ത് ഉറുമ്പും നല്ല മഴക്കോള് വരുന്നുണ്ടേ. അപ്പം അധികം വൃത്തിക്കൊന്നും ഞാൻ കഴിയുന്നില്ല, ഞാൻ കുളിക്കാൻ പോവാ. അപ്പം ഇത് കഴുകി കണ്ടോ, നമ്മൾ നമ്മുടെ ഉടുപ്പിൽ തന്നെ അങ്ങ് തുടയ്ക്കും. നമുക്കങ്ങനെ പാഷനൊന്നുമില്ല, നമ്മൾ പാഷൻകാരല്ല. നല്ല കാറ്റാട്ടോ താഴെ, ഇത് ചെവിയിലൊക്കെ തൈര. അപ്പം മഴ വരുന്നുണ്ട്, നല്ല മന്ദാരമൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലെ ഒരു സാധനം പോലും കളയാതെ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ മദറിനെ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതെല്ലാം പൂത്ത് പടച്ച മുളകാ, അതെടുത്തിനി ഉണക്കാൻ വെച്ചേക്കുവാ. മണിയൻ്റെ സാഹസികം കണ്ടോ, ബക്കറ്റിൽ തലയിടുന്ന മണിയൻ, അപ്പുറത്തിരുന്ന് ഉറങ്ങുന്ന ബാർബി. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, ആടെ അവൻ ബക്കറ്റിൽ ഇറങ്ങി ഗൈസ്. മണിയൻ ബക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്നു. അടുത്തതായി നമ്മൾ മണിയനെ എടുത്തുകൊണ്ട് കളയാം. എന്തിനാ ഇറങ്ങിയേ? വേണ്ടമ്മേ. നമ്മൾ കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം അടുപ്പത്താണ് വെച്ചേക്കുന്നത് നമ്മുടെ കലത്തിൽ. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇതാട്ടോ നമ്മുടെ ബോഡിക്ക്. അപ്പം ചൂടായിട്ടുണ്ട്. ഇല്ല, തിളച്ചിട്ടില്ല കേട്ടോ, തിളയ്ക്കാൻ പോകുന്നതേ ഉള്ളൂ. ഗൈസ് നിങ്ങൾക്ക് എന്നെ കാണത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ വെട്ടത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഗൈസ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ പഴയ തിണ്ണ കേട്ടോ, നമ്മുടെ പഴയ വീടാണ്, ചാച്ചൻ്റെയൊക്കെ കുടുംബ വീട്. അപ്പം ഇനി അടുത്ത നമ്മുടെ കെയർ എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ എണ്ണയൊക്കെ തേച്ച് കുളിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ല സുഖമായിരിക്കും. ഇപ്പം പെയിനൊക്കെ ഉണ്ടെങ്കിൽ പെയിനൊക്കെ മാറാനും ഒക്കെ നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ട് നല്ല ചൂട് വെള്ളത്തിൽ, ഒത്തിരി ചൂട് എടുത്ത് ഒഴിക്കണമെന്നല്ല, നിങ്ങൾക്ക് എന്നെ കാണത്തില്ല, പറയുന്ന പക്ഷേ കേൾക്കാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ കുളിച്ചാൽ നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഇതായിരിക്കും. അതുപോലെ നല്ല ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർ ഡെയിലി എണ്ണ തേച്ച് കുളിക്കുന്നതൊക്കെ നല്ലതാണ്. ഞാൻ ഡെയിലി എണ്ണ തേച്ച് കുളിക്കും. പണ്ട് ഞാനാണെങ്കിൽ നല്ലെണ്ണയില്ലേ, നല്ലെണ്ണ തേച്ച് കുളിക്കും. അത് കഴിഞ്ഞിട്ട് എനിക്ക് കോട്ടയ്ക്കലിൻ്റെ സാധനങ്ങളാണ് ഭയങ്കര ഇഷ്ടവും ഭയങ്കര വിശ്വാസവും. കാരണം എനിക്ക് ഒരു വട്ടം ഞാൻ കോട്ടയ്ക്കൽ പോയിട്ട് ഒരു എണ്ണ വാങ്ങിച്ചു, ഇങ്ങനെ പറഞ്ഞു കുളിക്കുന്നതിന് മുന്നേ തേച്ച് കുളിക്കാനുള്ള. അപ്പോൾ അവർ കേരതൈലം വേറെ എന്തോടെ മിക്സ് ചെയ്താൽ തന്നെ. എൻ്റെ ദൈവമേ, അത് തേച്ചിട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞാലും ആ എണ്ണയുടെ മണം നമ്മുടെ മേത്ത് ഇങ്ങനെ നിൽക്കും. ഭയങ്കര സ്മെല്ലായിരുന്നു. നമുക്കൊരു എന്താ, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്, ഈ എണ്ണയുടെ മണം, തൈലത്തിൻ്റെ മണം, അതൊക്കെ. അപ്പം ഞാൻ നമ്മുടെ മറ്റേ എന്താ, അയ്യോ മറ്റേ മഞ്ഞ ഒരു ഇതില്ലേ, അയ്യോ, ആവണക്കെണ്ണയല്ല, ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി. നാൽപ്പാമരാതി തേച്ചിട്ടാണ് ഇപ്പോൾ കുളിക്കുന്നത്. നാൽപ്പാമരാതിക്ക് വലിയ മണമൊന്നുമില്ല കേട്ടോ. ഇതും ഇപ്പോൾ കോട്ടയ്ക്കലെന്ന് വാങ്ങിച്ച എണ്ണയാണ്. അപ്പം നമ്മൾ എണ്ണയൊക്കെ മേത്തൊക്കെ തേച്ച് കുറച്ച് നേരം നിന്നതിന് ശേഷം കുളിക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും നമ്മൾ ഇപ്പം ഈ എണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ വെളിച്ചെണ്ണയാണെങ്കിലും ആഴ്ചയിലൊന്ന് തേച്ച് കുളിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പം ചിലർ പറയും എണ്ണ തേച്ച് കുളിച്ചിട്ട് വെയിലത്തിറങ്ങിയ കറുക്കും. അങ്ങനെയൊന്നുമില്ല. നമ്മൾ എണ്ണ തേച്ചിട്ട് കുളിച്ചിട്ട് എണ്ണ ഫുള്ള് നമ്മൾ നമ്മുടെ ബോഡിയിൽ നിന്ന് കഴുകിക്കളയില്ലേ, പിന്നെ എങ്ങനെ കറുക്കാനാ? അപ്പോൾ ഇത് കഴിഞ്ഞ് ഇപ്പം എൻ്റെ കയ്യിലൊക്കെ നല്ല എണ്ണയുടെ മണം കേട്ടോ. ഇത് നമ്മുടെ പഴയ വീടിൻ്റെ വാതിലാട്ടോ. ഇനി നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കും. ഇപ്പം നല്ല വെയിലും മഴയും എല്ലാം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. മഴ വന്നില്ല, മഴക്കോളുണ്ട്. ചേട്ടായുടെ പാൻറ്റൊക്കെ ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ തേച്ച് നല്ല ചൂട് വെള്ളത്തിലൊക്കെ കുളിച്ച്, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ സെൽഫ് കെയർ. അതിന് ശേഷം കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ ഇട്ട്, അല്ലാതെ ഒന്നും ചെയ്തില്ല കേട്ടോ. മുഖത്ത് സോപ്പിട്ട് കഴുകിയതേ ഉള്ളൂ. ഇത് നമ്മുടെ മറ്റേ തൈരിൻ്റെ തിളക്കം വന്നു തോന്നുന്നു. കയ്യിലൊക്കെ നല്ല മണമാട്ടോ. അപ്പം എല്ലാവരും മസ്റ്റായിട്ടും വീക്ക്ലി വൺസോ മന്ത്ലി വൺസോ കുറച്ച് നേരം കണ്ടെത്തി നമ്മുടെ സെൽഫ് കെയർ ഒക്കെ ചെയ്യണം. നമ്മുടെ ബോഡിക്കും അത് ഭയങ്കര നല്ല. ഇപ്പം എൻ്റെ കൈക്കൊക്കെ ആ മുരിച്ചിലൊക്കെ മാറിയിട്ട് നല്ല ഗ്ലോ ആയിട്ട് വന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളിനി കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും വീഡിയോസൊക്കെ ഇടും. ഇപ്പം വീഡിയോയിൽ കുറച്ച് എനർജി കുറവ് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുമായിരിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ വരുന്ന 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 വീഡിയോസിലൊക്കെ നല്ല ഫുൾ എനർജിയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴക്കാറൊക്കെ മാറി നല്ല ക്ലൈമറ്റൊക്കെ ആയി. ഇനി ഞാൻ പോയി എന്തെങ്കിലും കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നു. അപ്പോൾ ടാറ്റാ.